പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ നാലാം തീയതി തിരുസഭ അസീസിൽ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും ഇരുന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. സ്നേഹമുള്ളവരെ, യേശു ആവശ്യപ്പെടുന്നത് അടുത്തു വരാനാണ്. നമുക്കൊരുപാട് ക്ലേശങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പലപ്പോഴും നിരാശപ്പെട്ടു പോകും, ആത്മഹത്യ ചെയ്യുന്നവരും ഒരുപാടുണ്ട്. ഈ ക്ലേശങ്ങളുടെ മധ്യത്തിലും കർത്താവ് പറയുന്നു, എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ദൈവം നമ്മുടെ പിതാവാണ്, നമ്മുടെ മാതാവാണ്, നമ്മുടെ എല്ലാമാണ്. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഇല്ലായ്മകൾ, കുറവുകൾ എല്ലാം അറിയുന്ന ദൈവം, എന്നെ അമ്മയേക്കാൾ സ്നേഹിക്കുന്ന ദൈവം, ആ ദൈവമാണ് പറയുക എന്റെ അടുക്കൽ വരിക. അപ്പോൾ വരുമ്പോൾ ഒരു മനോഭാവം ഉണ്ടായിരുന്നു, ശിശുക്കളുടെ മനോഭാവമായിരിക്കണം. എല്ലാം തരുന്ന, എല്ലാം അറിയുന്ന, എല്ലാം തരുന്ന, സ്നേഹിക്കുന്ന ദൈവം പിതാവാണ്, മാതാവാണ്. ആ ശിശുക്കളുടെ മനോഭാവത്തോടുകൂടി കർത്താവിൽ ആശ്രയിക്കുക. പൂർണ്ണമായി ആശ്രയമുണ്ടായിരിക്കണം. എന്റെ ആവശ്യം അറിയുന്ന, എനിക്കെല്ലാം തരുന്ന ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടരുത്. ചോദിച്ച ഉടനെ കിട്ടിയെന്ന് വരില്ല, സമയമെടുക്കും. എനിക്ക് നന്മയായത് തരികയുള്ളൂ, നന്മയായതോടൊന്നും ഒരിക്കലും നിഷേധിക്കുമില്ല. അപ്പോൾ കർത്താവ് പ്രാർത്ഥന കേൾക്കും എന്ന വിശ്വാസത്തോടെ, എനിക്ക് നന്മയായത് ഒരിക്കലും നിഷേധിക്കുകയില്ല, ആവശ്യമായി തരുമെന്ന വിശ്വാസത്തോടെ നിരന്തരമായി പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.